ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അദ്ധ്യായം 14, ഗുണത്രയ വിഭാഗ യോഗം.
सत्त्वं सुखे सञ्जयति, रजः कर्मणि भारत। ज्ञानमावृत्य तु तमः प्रमादे सञ्जयत्युत।
അല്ലയോ ഭാരത, സത്വഗുണം സുഖത്തിലും രജോ ഗുണം കർമ്മത്തിലും ബന്ധിപ്പിക്കുന്നു. എന്നാൽ തമോ ഗുണം ജ്ഞാനത്തെ മറച്ചുകൊണ്ട് പ്രമാദം മുതലായവയിലും ബന്ധിക്കുന്നു.
रजस्तमश्चाभिभूय सत्त्वं भवति भारत। रजः सत्त्वं तमश्चैव तमः सत्त्वं रजस्तथा।
ഹേ അർജുന, ചിലപ്പോൾ സത്വഗുണം രജോ ഗുണത്തെയും തമോ ഗുണത്തെയും കീഴ്പ്പെടുത്തിയിട്ട് പ്രാധാന്യം കൈക്കൊള്ളുന്നു. മറ്റു ചിലപ്പോൾ രജോ ഗുണം സത്വഗുണത്തെയും തമോ ഗുണത്തെയും കീഴ്പ്പെടുത്തിയിട്ടാണ് വികസിക്കുന്നത്. അതുപോലെ തന്നെ ഇനിയും ചിലപ്പോൾ തമോ ഗുണം സത്വഗുണത്തെയും രജോ ഗുണത്തെയും തോൽപ്പിച്ച് മുന്നിലെത്തുന്നു. അല്ലയോ അർജുന, കഫത്തെയും വാതത്തെയും തള്ളി നീക്കി പിത്തം ദേഹത്തിൽ വ്യാപിക്കുമ്പോൾ ദേഹം സന്തപ്തമാകുന്നു. മഴക്കാലവും വേനൽക്കാലവും കഴിഞ്ഞ് ശിശിരകാലം വരുമ്പോൾ ആകാശം കുളിരണിയുന്നതായി തോന്നും. ജാഗ്രതാവസ്ഥയും സ്വപ്നാവസ്ഥയും ഇല്ലാതാകുമ്പോൾ ഒരുവൻ സുഖസുഷുപ്തിയിൽ അമരുന്നു. അപ്പോൾ അവൻ്റെ ചിത്തവൃത്തി ജഡവും മൂഢവുമായി തീരുന്നു. ഇതുപോലെ സത്വഗുണം രജോ ഗുണത്തെയും തമോ ഗുണത്തെയും അതിക്രമിച്ച് മുന്നേറി നിൽക്കുമ്പോൾ ഒരുവൻ ചോദിക്കും, ആഹാ, ഞാൻ സന്തോഷവാനല്ലേ? തമോ ഗുണത്തിൻ്റെ ആധിപത്യം കൊണ്ട് സത്വരജോ ഗുണങ്ങൾ അശക്തമായിരിക്കുമ്പോൾ അവന് അനവധി പ്രമാദങ്ങൾ നേരിടും. അതുപോലെ സത്വഗുണത്തെയും തമോ ഗുണത്തെയും കീഴ്പ്പെടുത്തി രജോ ഗുണം പ്രകടിതമാകുമ്പോൾ ദേഹരാജനായ ജീവാത്മാവിന് കർമ്മത്തെക്കാൾ പ്രിയങ്കരമായി മറ്റൊന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ഇപ്രകാരം മൂന്ന് ഗുണങ്ങളുടെയും സ്വഭാവം ഞാൻ നിനക്ക് വിശദീകരിച്ചു തന്നു. ഇനിയും ഈ ഗുണങ്ങളുടെ വൃദ്ധി ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വിവരിക്കാം. ശ്രദ്ധിച്ച് കേൾക്കുക.
सर्वद्वारेषु देहेऽस्मिन् प्रकाश उपजायते। ज्ञानं यदा तदा विद्यात् विवृद्धं सत्त्वमित्युत।
ഈ ദേഹത്തിൽ സർവ ഇന്ദ്രിയങ്ങളിലും ജ്ഞാനാത്മകമായ പ്രകാശം എപ്പോഴുണ്ടാകുന്നുവോ അപ്പോൾ സത്വഗുണം വർദ്ധിച്ചിരിക്കുന്നു എന്ന് അറിയേണ്ടതാകുന്നു.
लोभः प्रवृत्तिरारम्भः कर्मणामशमः स्पृहा। रजस्येतानि जायन्ते विवृद्धे भरतर्षभ।
ഹേ ഭരതശ്രേഷ്ഠ, ധനസമ്പാദനത്തിനുള്ള അമിതമായ ആഗ്രഹം, അതിനുവേണ്ടി രാപ്പകൽ കർമ്മം ചെയ്യുക, അതിനായി പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങുക, എല്ലായ്പ്പോഴും ചിത്തസമാധാനമില്ലായ്മ, തീരാത്ത ഭൗതിക തൃഷ്ണ എന്നിവയൊക്കെ രജോ ഗുണം വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്നവയാണ്.
अप्रकाशो प्रवृत्तिश्च प्रमादो मोह एव च। तमस्येतानि जायन्ते विवृद्धे कुरु नन्दन।
തമോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ ബുദ്ധിയിലെ വെളിവ് നഷ്ടപ്പെടൽ, പ്രവൃത്തിയുടെ അഭാവം, അജാഗ്രത, അവിവേകം എന്നിവ സംഭവിക്കുന്നതാണ്.
यदा सत्त्वे प्रवृद्धे तु प्रलयं याति देहभृत्। तदोत्तमविदां लोकान् अमलान् प्रतिपद्यते।
സത്വഗുണം വർദ്ധിച്ചിരിക്കുമ്പോഴാണ് ഒരുവൻ മരിക്കുന്നതെങ്കിൽ അയാൾ ഉത്തമ ജ്ഞാനികളുടെ പുണ്യലോകത്തെയായിരിക്കും പ്രാപിക്കുക.
रजसि प्रलयं गत्वा कर्मसङ्गिषु जायते। तथा प्रलीनस्तमसि मूढयोनिषु जायते।
രജോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോഴാണ് മരിക്കുന്നതെങ്കിൽ അവൻ കർമ്മങ്ങളിൽ സക്തന്മാരായ മനുഷ്യരുടെ ഇടയിൽ ജനിക്കുന്നു. അപ്രകാരം തന്നെ തമോ ഗുണം വികസിച്ചിരിക്കുമ്പോൾ മരണം പ്രാപിച്ചവൻ പശു മുതലായ മൂഢയോനികളിൽ ജനിക്കുന്നു. അല്ലയോ പാർത്ഥ, രജസിനെയും തമസിനെയും കീഴ്പ്പെടുത്തി സത്വഗുണം മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരുവനിൽ പ്രകടിതമാകുന്ന ചിഹ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. വസന്തകാലത്തിൽ സരസീരുഹങ്ങൾ വിടർന്ന് അവയുടെ സൗരഭ്യം എല്ലായിടത്തും പരക്കുന്നത് പോലെ ഒരുവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രജ്ഞാപ്രകാശം പുറത്തേക്ക് കവിഞ്ഞൊഴുകുന്നു. അവൻ്റെ സർവ ഇന്ദ്രിയങ്ങളുടെയും അങ്കണത്തിൽ വിവേകം ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നു. കരചരണാദികൾക്ക് പോലും അപ്പോൾ കാഴ്ചശക്തി ലഭിച്ചതായി തോന്നും. രാജഹംസം തൻ്റെ ചുണ്ടുകൊണ്ട് പാലും വെള്ളവും തമ്മിൽ തരംതിരിക്കുന്നത് പോലെ ഇന്ദ്രിയ നിഗ്രഹാഭ്യാസം കൊണ്ട് വിവേകശക്തി നേടിയ അവൻ്റെ ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ അവൻ ദോഷത്തെയും ഗുണത്തെയും പാപത്തെയും പുണ്യത്തെയും തമ്മിൽ തരംതിരിക്കുന്നു. അവൻ്റെ കാതുകൾ അന്തഃപ്രേരിതമായി കേൾക്കാൻ പാടില്ലാത്തതൊക്കെ വർജിക്കുന്നു. കാണേണ്ടതല്ലാത്തതെല്ലാം കണ്ണുകൾ തള്ളിക്കളയുന്നു. സംസാരിക്കാൻ പാടില്ലാത്തതൊക്കെ നാക്ക് ഒഴിവാക്കുന്നു. വിളക്കിൻ്റെ മുന്നിൽ നിന്ന് അന്ധകാരം പറന്നു പോകുന്നത് പോലെ ഇന്ദ്രിയ നിഗ്രഹം അനുഷ്ഠിക്കുമ്പോൾ നിഷിദ്ധ കർമ്മങ്ങൾ ഇന്ദ്രിയങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ധൈര്യപ്പെടാതെ ഓടി ഒളിക്കുന്നു.
വർഷകാലത്ത് ജലപ്രവാഹമുണ്ടാകുമ്പോൾ നദീതീരം ജലം കൊണ്ട് നിറയുന്നത് പോലെ അവൻ്റെ ബുദ്ധി എല്ലാ ശാസ്ത്രങ്ങളെയും ഗ്രഹിക്കുന്നു. പൗർണമി നാളിൽ ആകാശത്തിൽ ചന്ദ്രപ്രഭ പരക്കുന്നത് പോലെ അവൻ്റെ ജ്ഞാനം എല്ലായിടത്തും വ്യാപിക്കുന്നു. അവൻ്റെ വാസനകളെല്ലാം ഈശ്വരനിലേക്ക് കേന്ദ്രീകരിക്കുന്നു. പ്രവൃത്തി നിശ്ചലമാകുന്നു. മനസ്സ് എല്ലാ വിഷയസുഖങ്ങളിൽ നിന്നും പിന്തിരിയുന്നു. അവനിൽ ആത്മസാക്ഷാത്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ ദൃശ്യമാകുന്നു. ഒരുവന് ഗണ്യമായ വിളവെടുപ്പ് ലഭിക്കുകയും അവൻ്റെ പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധകർമ്മം നടത്തുകയും ചെയ്യുമ്പോൾ പിതൃക്കൾ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ശ്രാദ്ധം സ്വീകരിച്ചാലുണ്ടാകുന്ന ആഹ്ലാദം പോലെയാണ് ഒരുവന് സത്വഗുണം ഉയർന്നു നിൽക്കുമ്പോൾ മരിക്കാൻ ഇടവന്നാലുള്ള ആഹ്ലാദം. ധീരതയോടെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഒരുമ്പെടുന്ന ഔദാര്യവാനായ ഒരു ധനവാന് ഈ ലോകജീവിതത്തിൽ കീർത്തിയും പരലോകത്തിൽ സ്വർഗസുഖവും എന്തുകൊണ്ട് ലഭിച്ചുകൂടാ? പരിശുദ്ധവും അന്യൂനവുമായ സ്വഭാവത്തോടു കൂടിയ ഒരുവൻ സത്വഗുണം ഉയർന്നു നിൽക്കുമ്പോൾ മരിക്കാനിടയായാൽ അവൻ എവിടെയാണ് എത്തിച്ചേരുക? ഒരു സത്വഗുണി ലൗകിക സുഖങ്ങളുടെ ഗേഹമായ ശരീരം ഉപേക്ഷിക്കുമ്പോൾ സത്വഗുണവും കൂടെ കൊണ്ടുപോകുന്നു. അപ്രകാരമുള്ളവൻ സത്വഗുണത്തിൻ്റെ മൂർത്തിയായി തീരുന്നു. ജ്ഞാനികളുടെ കുടുംബത്തിൽ അവൻ വീണ്ടും ജനിക്കുന്നു. ഉത്തമമായ അവൻ്റെ ശരീരം നിരുപമമാണ്. അല്ലയോ ധനുർധര, ഒരു രാജാവ് രാജധാനിയിൽ നിന്ന് മാറി ഒരു കുന്നിൻ പുറത്ത് താവളമടിച്ചാൽ അയാളുടെ രാജാധികാരം ഇല്ലാതായി തീരുമോ? ഇവിടെ നിന്നും ഒരു വിളക്ക് മറ്റൊരു ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയാൽ അത് അവിടെയും പ്രകാശം പരത്തുകയില്ലേ? അതുപോലെ ജ്ഞാനിയുടെ കുടുംബത്തിൽ ജനിക്കുന്ന സത്വഗുണിയുടെ സത്വശുദ്ധി ജ്ഞാനബുദ്ധിയെ അസാധാരണമായി വർദ്ധിപ്പിക്കുന്നു. അത്, അതായത് ജ്ഞാനബുദ്ധി, വിവേകത്തിൻ്റെ മുകളിൽ പരന്നു കിടക്കുന്നു. പിന്നീട് മഹദാദി തത്വങ്ങളിൽ നിന്ന് അനുക്രമമായി ഉടലെടുത്ത ജഗത്തിൻ്റെ എല്ലാ തത്വാംശങ്ങളെപ്പറ്റിയും ചിന്തനം ചെയ്യുകയും അവസാനം ജ്ഞാനബുദ്ധിയോടൊപ്പം അവൻ്റെ ആത്മാവ് ബ്രഹ്മസ്വരൂപത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. ഈ ബ്രഹ്മസ്വരൂപം വേദാന്ത ശാസ്ത്രപ്രകാരമുള്ള 36 തത്വങ്ങൾക്കുമപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 37-ാമത്തെ തത്വമാണ്. സാംഖ്യന്മാരുടെ 24 സിദ്ധാന്തങ്ങൾക്കും ഉപരിയായ 25-ാമത് സിദ്ധാന്തമാണ്. ത്രിഗുണങ്ങൾക്കും അതീതമായ നാലാമത്തെ ഗുണമാണ്. ഇതാണ് പരമ്പൊരുൾ. ഇത് പരമോന്നതവും എല്ലാറ്റിലും എല്ലാവുമാണ്. ഇനിയും സത്വഗുണത്തെയും തമോ ഗുണത്തെയും പിന്തള്ളി രജോ ഗുണം പ്രബലപ്പെടുമ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് പരിശോധിക്കാം. രജോ ഗുണം ശരീരത്തിലൊട്ടാകെ ഓടി നടക്കുമ്പോൾ അവൻ കർമ്മങ്ങൾ ചെയ്ത് കോലാഹലം സൃഷ്ടിക്കുന്നു. ചുഴലിക്കാറ്റ് ഉർവിയിലുള്ള എല്ലാറ്റിനെയും ചുഴറ്റി ആകാശത്തിലേക്ക് ഉയർത്തുന്നത് പോലെ അവൻ ഇന്ദ്രിയങ്ങളെ യഥേഷ്ടം വിഷയസുഖങ്ങളിൽ വിഹരിക്കുന്നതിനായി സ്വതന്ത്രമാക്കി വിടുന്നു. പിന്നെ പരസ്ത്രീ പരദാരാദികളിൽ കാമാതുരനാകുന്ന അവൻ അതൊന്നും ശാസ്ത്രവിരുദ്ധമാണെന്ന് ചിന്തിക്കാതെ എവിടെയും എന്തും മേഞ്ഞു നടക്കുന്ന മേഷങ്ങളെപ്പോലെ പെരുമാറുന്നു. അവന് അപ്രാപ്യമായ കാര്യങ്ങൾ മാത്രം അവൻ്റെ ലോഭചിന്തയിൽ നിന്ന് രക്ഷപ്പെടുന്നു. അവൻ എന്ത് സാഹസകർമ്മങ്ങളും ചെയ്യാൻ മുതിരുന്നു. അശ്വമേധയാഗങ്ങൾ, ക്ഷേത്രനിർമ്മാണം തുടങ്ങി അസാധാരണമായ കർമ്മങ്ങൾ ചെയ്യാൻ അവൻ പ്രേരിതനാകുന്നു. വലിയ നഗരങ്ങളും വിസ്താരമായ ജലാശയങ്ങളും വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ച് വിപുലമായ കാനനങ്ങളും സൃഷ്ടിക്കാൻ അവൻ വെമ്പൽ കൊള്ളുന്നു. അപ്പോഴും ഇഹലോകത്തിലും പരലോകത്തിലും സന്തോഷം ലഭിക്കുന്നതിനുള്ള അവൻ്റെ അഭിലാഷത്തിന് അറുതിയുണ്ടാകുന്നില്ല. ആയതമായ ആഴിക്ക് പോലും അടക്കാൻ കഴിയാത്തതും ഘോരാനലന്റെ ദഹനശക്തിക്ക് പോലും ദഹിപ്പിക്കാൻ കഴിയാത്തതുമാണ് അവൻ്റെ അന്തരംഗത്തിലുള്ള അമേയവും വിക്രാന്തവുമായ വിഷയസുഖേച്ഛ. അവൻ്റെ ഇച്ഛാതുരത അവൻ്റെ ചിന്തയേക്കാൾ വേഗത്തിൽ കുതിക്കുന്നു. അത് പാരൊക്കെ പരതി നടന്നാലും അവന് സംതൃപ്തി ലഭിക്കുകയില്ല. രജോ ഗുണം പ്രബലപ്പെട്ട് നിൽക്കുന്ന ഒരുവനിൽ കാണുന്ന ലക്ഷണങ്ങളാണ് ഇതെല്ലാം. സർവസുഖഭോഗങ്ങളെയും തൻ്റെ ആജ്ഞാനുവർത്തികളാക്കി നിർത്തിക്കൊണ്ട് ഒരു യാചകൻ എല്ലാവിധ ആഡംബരങ്ങളോടും കൂടി രാജകൊട്ടാരത്തിലിരുന്നാലും അവൻ രാജാവാകുമോ? ധനവാന്റെ വിവാഹഘോഷയാത്രയിൽ പങ്കെടുക്കുന്നവരെ വഹിച്ചുകൊണ്ടുപോകുന്ന കാളകൾക്ക് വൈക്കോലല്ലാതെ മറ്റെന്തെങ്കിലും തിന്നാൻ കഴിയുമോ? അതുപോലെ രജോ ഗുണി ലൗകിക കാര്യങ്ങളിൽ മുഴുകി വിശ്രമമില്ലാതെ അഹോരാത്രം പണിയെടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിലായിരിക്കും മരണശേഷം ചെന്ന് ചേരുക. ചുരുക്കി പറഞ്ഞാൽ അവൻ രജോ ഗുണവാസനകളുടെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി മരിക്കുമ്പോൾ അവൻ്റെ ലോഭവും മോഹവും ഉൾപ്പെടെയുള്ള എല്ലാ വാസനകളും ചേർന്ന് പുതിയ ശരീരത്തോടുകൂടി കാമ്യകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു കുടുംബത്തിൽ ജനിക്കുന്നു. ഇതേ വിധത്തിൽ സത്വഗുണത്തെയും രജോ ഗുണത്തെയും വിഴുങ്ങി തമോ ഗുണം ആധിപത്യം പുലർത്തുമ്പോഴുള്ള ഒരുവൻ്റെ സ്ഥിതി ഞാൻ വിവരിക്കാം. ശ്രദ്ധിച്ച് കേൾക്കുക. അവൻ്റെ മനസ്സ് ചന്ദ്രപ്രകാശമില്ലാത്ത അമാവാസി രാത്രിയിലെ ആകാശം പോലെ ഇരുണ്ടതായിരിക്കും. അവൻ്റെ അന്തഃകരണം വിചാരശൂന്യവും അനുത്സുകവും നിസ്തേജവുമായിരിക്കും. വിവേകവും അവിവേകവും തമ്മിൽ തിരിച്ചറിയുന്നതിനുള്ള അവൻ്റെ ശക്തി നിശേഷം നശിച്ചിരിക്കും. ഒരു ചാളയുടെ മുറ്റത്ത് കൂട്ടിയിരിക്കുന്ന എല്ലിൻ കൂമ്പാരം പോലെ അവൻ്റെ ഇന്ദ്രിയങ്ങളുടെ അങ്കണത്തിൽ ദുരാചാരങ്ങളുടെ കൂമ്പാരം കാണാം. അവൻ്റെ ബുദ്ധിയുടെ മൃദുത്വം ഇല്ലാതായി അത് കല്ലിനേക്കാൾ കാഠിന്യമുള്ളതായി തീരുന്നു. അവൻ്റെ ഓർമ്മശക്തി ദരിദ്രമാകുന്നു.
മൗഢ്യം അവനിൽ സജീവമായിരിക്കും. മനസാക്ഷിക്കുത്തുണ്ടാക്കുന്ന അസാൻമാർഗിക പ്രവർത്തികൾ മരണത്തോടുകൂടി മാത്രമേ അവൻ അവസാനിപ്പിക്കുകയുള്ളൂ. ദുഷ്കൃത്യങ്ങൾ ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സ് ആഹ്ലാദിക്കുന്നു. നിഷിദ്ധകർമ്മങ്ങൾ ചെയ്യുന്നതിൽ അവൻ ആനന്ദം കണ്ടെത്തുന്നു. അവൻ്റെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയങ്ങളുടെ പിന്നാലെ പാഞ്ഞു നടക്കുന്നു. മദ്യപിച്ചിട്ടില്ലെങ്കിലും അവൻ്റെ ശരീരം ചാഞ്ചാടും. സന്നിപാത ജ്വരമില്ലെങ്കിലും അവൻ പിച്ചും പേയും പറയും. കാമുകനല്ലെങ്കിലും അവൻ ഉന്മത്തനെ പോലെ പ്രലപിക്കും. അവൻ്റെ മനസ്സ് ഉന്മാദാവസ്ഥയിലാകാതെ തന്നെ മായാമോഹം കൊണ്ട് മൂഢമാകും. ചുരുക്കി പറഞ്ഞാൽ തമോ ഗുണത്തിൻ്റെ സ്വഭാവങ്ങളാണ് ഇതെല്ലാം. അത് സ്വപ്രയത്നം കൊണ്ട് കൂടുതൽ വളർന്നുകൊണ്ടിരിക്കും. ഈ അവസരത്തിൽ അവന് മരണം സംഭവിച്ചാൽ തമോ ഗുണത്തിൻ്റെ എല്ലാ വാസനകളോടും കൂടി അവൻ വീണ്ടും ജനിക്കുന്നു. ഒരു കടുകുമണി വിതച്ചാൽ അതിൻ്റെ രൂപം നശിച്ച് അതിൽ നിന്ന് മുളച്ചു വരുന്ന ചെടിയിൽ കടുകല്ലാതെ മറ്റെന്താണ് വിളയുക? ഒരു അഗ്നിജ്വാലയിൽ നിന്നും കൊളുത്തുന്ന വിളക്ക് അഗ്നി അണഞ്ഞു പോയാലും എല്ലാറ്റിനെയും എരിക്കുന്ന അഗ്നിയുടെ സ്വഭാവം നിലനിർത്തുകയില്ലേ? അതുപോലെ അന്തഃകരണത്തിൽ തമോ ഗുണത്തിൻ്റെ ഭാരവും പേറിക്കൊണ്ട് ജീവിച്ചിരുന്ന ഒരുവൻ അതേ ഗുണം തന്നെ നിലനിർത്തിക്കൊണ്ടായിരിക്കും വീണ്ടും ജനിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്? തമോ ഗുണം അധികരിച്ച് നിൽക്കുമ്പോൾ മരിക്കുന്ന ഒരുവൻ മൃഗത്തിൻ്റെയോ പക്ഷിയുടെയോ വൃക്ഷത്തിൻ്റെയോ കൃമികീടങ്ങളുടെയോ വംശത്തിൽ ജനിക്കുന്നു.
कर्मणः सुकृतस्याहुः सात्विकं निर्मलं फलं, रजसस्तु फलं दुःखम्, अज्ञानं तमसः फलम्।
സുകൃതകർമ്മങ്ങളുടെ ഫലം നിർമ്മലമായ സാത്വികവും രാജസകർമ്മത്തിൻ്റെ ഫലം ദുഃഖവും താമസകർമ്മത്തിൻ്റെ ഫലം അജ്ഞാനവുമാണെന്ന് തത്വദർശികൾ പറയുന്നു. ഇക്കാരണത്താൽ നന്മയിൽ നിന്ന് ഉടലെടുക്കുന്ന കർമ്മങ്ങളെ സൽക്കർമ്മങ്ങളെന്ന് വേദങ്ങൾ പറയുന്നു. പരിശുദ്ധമായ സൽക്കർമ്മങ്ങളിൽ നിന്ന് അനായാസേന ലഭിക്കുന്ന സുഖവും ജ്ഞാനവും നിറഞ്ഞ അന്യൂനമായ ഫലം സത്വഗുണഫലം എന്ന് അറിയപ്പെടുന്നു. രജോ ഗുണത്തിൽ നിന്ന് രൂപം കൊള്ളുന്ന എല്ലാ കർമ്മങ്ങളും കാഴ്ചയ്ക്ക് ചേതോഹരവും ബാഹ്യമായി സുഖം നൽകുന്നതും ആയിരിക്കും. എന്നാൽ അവ കാട്ടുവെള്ളരിയുടെ കമനീയമായ കായ്കൾ പോലെ കൈപ്പേറിയതും ദുഃഖഭൂയിഷ്ടവുമായിരിക്കും. തമോ ഗുണ പ്രവർത്തനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഫലങ്ങളാകട്ടെ വേപ്പിൻ കായ് പോലെ മനോജ്ഞമാണെങ്കിലും പാഷാണം പോലെ തിക്തമായിരിക്കും. വിഷവൃക്ഷങ്ങൾ വിഷവാഹിനികളായ ഫലങ്ങളെ മാത്രം വിളയിക്കുന്നത് പോലെ തമോ ഗുണത്തിൽ നിന്ന് ഉത്ഭൂതമാകുന്ന എല്ലാ കർമ്മങ്ങളും അജ്ഞാനമാകുന്ന ഫലത്തെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.